അപ്പൊ ഗായ്സ്, എല്ലാവർക്കും വയനാട്ടിലേക്ക് സ്വാഗതം. Come on, let's go. മമ്മൂട്ടീന്റെ വണ്ടി നമ്മൾ കണ്ട്, മെർസഡീസ്. എന്റെ മോനെ, പൊളിച്ചിലത്തെ. ഇത് നമ്മളെ ബത്തേരി ഫുള്ള്. ഇതേതാ കളറ്? നീല ബസ്സല്ലത്തെ. അടിപൊളി, നമ്മളുടെ സ്വന്തം നീല ബസ്. അടിപൊളി, നല്ല രസമുണ്ടല്ലേ? Yo guys, welcome to my channel Kullu vlogs. അപ്പൊ ഇന്ന് നമ്മളുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബിയേട്ടൻ്റെ അടുത്ത് വണ്ടി സർവീസ്, നമ്മളെ ക്ലാസിക് ത്രീ ഫിഫ്റ്റി സർവീസിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മനു നമ്മളെ മുത്തുമണി പറഞ്ഞിട്ടുണ്ട്, ഇന്ന് തന്നെ സർവീസ് ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ബത്തേരി ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നു. ആ പൊന്ന്, രാവിലെ മുതൽ ഞാൻ എട്ട് മണിക്ക് വരാമെന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ശരിക്കും തന്നെ പന്ത്രണ്ട് പത്തായി. അപ്പൊ ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നു അവിൽ മിൽക്ക് അല്ലേ? അവിൽ മിൽക്ക് കഴിക്കുന്നു.
യെസ്.
എന്നിട്ട് ബത്തേരിയിൽ കുറച്ച് കറങ്ങലും പരിപാടിയൊക്കെ ആയിട്ട് set. Come on, let's go. അങ്ങോട്ട് നോക്കി, വണ്ടികൾ ഇഷ്ടംമാതിരി ഉണ്ടോ? എല്ലാ വണ്ടികളും ഇത് അവിടെ ഹിമാലയൻ ഉണ്ട്. ഇത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കെ എൽ ഡി. ഇതേതാ അഭിയേട്ടാ മോഡല്? ഏത് വർഷാത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് K L D eight five four seven എന്ന് പറഞ്ഞൊരു വണ്ടി മോനെ, ഏതാ സാധനം
ഇതാ പുതിയ മോഡൽ ഹൺഡ്രഡ്.
ഇതിലേ? നമ്മടാ ഇതാ പുതിയ model hundred Hunter three fifty. ഏതാ സാധനം നോക്കിട്ടോ. നമ്മൾ വണ്ടിയൊക്കെ ചെയ്ത് കൊടുക്കുന്നില്ലേ? ബുക്ക് ചെയ്ത് കൊടുക്കുന്നില്ലേ? ബുക്കിംഗ് ഇല്ല. പക്ഷേ എങ്കിൽ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നല്ല ഉഷാറായിട്ട് സർവീസ് ചെയ്ത് തരും. നമ്മളുടെ ക്യാമറമാൻ മിസ്റ്റർ ഇഷാൻ വ്ളോഗ്സിനൊപ്പം പോവാ.
അയ്യോ,
ഗൈസ്, ഞങ്ങളിവിടെ ഓട്ടോറിക്ഷയ്ക്ക് കാത്ത് കണ്ട് ഓട്ടോറിക്ഷ കിട്ടുമെന്നുള്ള അറിയില്ല. ഇതൊക്കെ ഒരു മരം, എന്തായാലും സൂപ്പർ മരം, അടിപൊളി ക്ലൈമറ്റ് അല്ലേ?
അതാ അവിടെ ഒരു ബെൻസ്.
എവിടെ ബെൻസ്? അതാ അവിടെ ഒരു മെർസഡീസ് ബെൻസ് കിടക്കുന്നുണ്ട്. എന്താ നോക്ക് കാണാനുള്ളൊരു ആകാശം. മഴ പെയ്യോടാ ഗൈസ്?
ഇപ്പൊ പെയ്യും.
മഴ പെയ്യാനും പെയ്യാതെ ഇരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നു. ഞാനും പൊന്നും കൂടി ഫുൾ എക്സ്പ്ലോറിങ് സുൽത്താൻ ബത്തേരിയാണ്. ഗായ്സ്, ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു Mercedes Benz K L seventy three F zero three six nine. അവിടെ മമ്മൂട്ടീൻ്റെ വണ്ടി നമ്മൾ കണ്ട്, മെർസഡീസ്. എൻ്റെ മോനെ, പൊളിച്ചിലത്തെ മെർസഡീസ്, മമ്മൂട്ടീൻ്റെ വയനാട്ടിലുള്ള മെർസഡീസ്. ഏതാണ് സാധനം? ഓ, G L E three hundred D എന്ന് പറഞ്ഞ വണ്ടിയാട്ടോ നമ്മൾ നിങ്ങൾ കണ്ട്. ഇതാ ഇവിടെ ഒരു പുലി, ആ പൂച്ച ഓ ജസ്റ്റ് തട്ടിയിട്ടില്ല. ഇവിടെ എനിക്ക് എന്തൊക്കെയോ ഇഷാൻ ബ്ലോഗ്സ് പറഞ്ഞു തരുന്നുണ്ട്. ഓൻ പറഞ്ഞു തരുന്നത് എന്താന്ന് പറഞ്ഞാൽ ബത്തേരിയുടെ സൗന്ദര്യം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്തുണ്ടോ ടാറ്റ നാനോ പച്ച കളറായി. ഈ വേദ ലുക്ക്. ഇത് ഏതാ building? Sultan Bathery taluk state employees teachers building ആണിത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഞ്ചാക്കോ ബോബനെയും മോഹൻലാലിനെയും ഒരുമിച്ച് കാണാവുന്നതാണ്. ഇതാ നമ്മളുടെ ബസ് ഇതേതാണ് ബസ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സുബൗബർണിക വടുവഞ്ചാൽ ബത്തേരി ബസ് എന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ലോറികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലോത്ത ഇതാണ്ടോ നമ്മളെ ബത്തേരി അങ്ങാടീൻ്റെ ഒരു ഭംഗി നോക്കി ഏതാണെന്നുള്ളത്. ഇതവിടെ തട്ടുകടകൾ നിറഞ്ഞ ഒരു ഒന്നൊന്നര ബത്തേരി. ഇത് നമ്മളെ ബത്തേരി ഫുള്ള്. ഇതേതാ കളറ്? നീല ബസ്സല്ലേ? അടിപൊളി, നമ്മളുടെ സ്വന്തം നീല ബസ്. അടിപൊളി, നല്ല ബസ് ഉണ്ടല്ലേ? ബാക്ക്ഗ്രൗണ്ട് കൂടി വന്നിട്ട് നീല ബസ്. ബത്തേരിയുടെ വികസനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വികസനാണ്. ഇതൊക്കെ അങ്ങനെയൊക്കെ പറയണോ? എനിക്ക് ആ പൊന്ന് വ്ളോഗിനെ പറ്റി ഓരോന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇതാണ്ടോ ബസ് സ്റ്റാൻഡ്, ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? അങ്ങനെ ഞങ്ങള് ഓട്ടോറിക്ഷയിൽ കയറി ഇനി നമ്മൾ നേരെ പോകുന്നു. ആ പൊന്നിന് നല്ല വിശക്കുന്നുണ്ട്. വണ്ടി ഞാൻ വരുന്ന വഴിക്ക് നല്ല വിശക്കുന്നില്ല എനിക്ക്.
ഓ പിന്നെ
എന്റെ മക്കളെ, വണ്ടി വരുന്ന വഴിക്ക് ഫുൾ സീന്. ആദ്യം ബീനാക്ഷി ആ പൊന്ന് വൻ പോസ്റ്റ് ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഞാൻ ഓന്റെ കൂടെ കൂടിയ ഫുൾ പവർ ഓണാ കേട്ടോ.
ഞാൻ പോസ്റ്റ് അടിച്ചു പോയി.
എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ടി ഓഫായി പോവാ. അപ്പൊ അഭിയേട്ടനെ വിളിച്ച്, അപ്പൊ അഭിയേട്ടൻ പറഞ്ഞ് അങ്ങോട്ട് കറക്ക് ഇങ്ങോട്ട് കറക്ക്. അവസാനം സമ്മതിനെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് അതിന്റെ കരട് കുടുങ്ങിയിട്ടുണ്ടാവുന്നത്. അങ്ങനെ ഞാൻ ഫൈനലി ഇവിടെ എത്തി. നമ്മളുടെ ബത്തേരി ടൗണ്. എന്തായാലും നമ്മൾ ഇന്ന് ഫുള്ള് പൊളിക്കൂലേ? ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങള് അവിൽ മിൽക്ക്. ഉച്ചക്ക് എന്താ നമ്മള് ഫുഡ്?
ജസ്റ്റ് എന്താ?
ഏ ഉച്ചക്ക് നമ്മള് കോസ്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ്.
ആ
ഞങ്ങൾ റിച്ച് പീപ്പിൾ, ഞങ്ങൾ കോസ്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇത് കഴിക്കുന്നത്. അപ്പോ സെറ്റ് പൊളിയല്ലേ?
പൊളി.
പൊളി. അപ്പൊ നമ്മള് ഗായ്സ്, ഇതിന്റെ പേര് എന്ന് പറഞ്ഞാൽ മിൽക്കാവോ ബനാന അവിൽ മിൽക്ക്. എന്താ ബനാന അവിൽ മിൽക്ക് അല്ലേ? സാൻഡ്വിച്ച്, ബർഗർ, ഫലൂദയൊക്കെ ഉണ്ട്. ലെൻസ് കാർട്ടിന്റെ നേരെ പുറത്താട്ടോ. അപ്പം ഞാനും പൊന്നും ഞാനും പൊന്നും ഇവിടെ എത്തിയത് കണ്ടത് കണ്ടോ, അത് മിൽക്കാവോ എന്നാട്ടോ ഇതിന്റെ പേര്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് കേറി നോക്കട്ടെ എങ്ങനെയുണ്ട് പറയാ. ഇതിന്റെ തൊട്ടുപുറത്ത് ദോശ ഹട്ട്, ലെൻസ് കാർട്ട്, ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്.
മിൽട്ടനും ഉണ്ട് അപ്പുറത്ത്.
പൊള്ളില്ലേ? ആ അവിടെ താഴെ വലുത് Tom and Jerry, spider kid.
ടോമാഞ്ചെറിയോ?
ആ Tom and Jerry, spider kid. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇവിടെ സാധനം ഓർഡർ ചെയ്ത്. പൊന്നെന്താ ഓർഡർ ചെയ്ത?
ഞാന് ടെൻഡർ, ഞാൻ ടെൻഡർ കോക്കനട്ട്.
ടെൻഡർ ടെൻഡർ മൊത്തം ടെൻഡറും. ഞാൻ ഓർഡർ ചെയ്ത സാധനം ഏതായിരുന്നു?
റോയൽ.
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 രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. ഞാനും മഞ്ഞ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇറങ്ങി. ഇവിടെ ഫുള്ള് മഞ്ഞ മയാണ്. ഇതങ്ങോട്ട് നോക്കി, ഇവിടെ ഫുള്ള് മഞ്ഞ മയം, ഫുള്ള് മഞ്ഞ ചെയറ്, കംപ്ലീറ്റ് മഞ്ഞ.
മഞ്ഞയും വെള്ളയും, മഞ്ഞയും വെള്ളയും.
ഞാനും മഞ്ഞ.
ഞങ്ങൾ സീറ്റ്
ഞങ്ങൾ സീറ്റ് മാറി ഗൈസ്.
അവിൽ മിൽക്കിനായി കാത്തിരിക്കുന്നല്ലേ മാമൻ?
ഇത് ഏതാ വണ്ടി നമുക്ക് ഫോർഡിന്റെ അടിപൊളി വണ്ടി.
ആ
അതിൻ്റെ ഒരു വീഡിയോ എടുക്കല്ലേ നമുക്ക്? ഏഹ് ഇവിടെ ഒരു എൻഡീവർ കിടക്കുന്നുണ്ട് കേട്ടോ. ഏതാ നോക്ക് സാധനം, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണെന്നാ തോന്നുന്നത്. സാധനം പൊള്ളി സാധനം സ്പോട്ട് പൊളിച്ചില്ല. ഇതിൻ്റെ ബാക്കൊന്ന് ഞാൻ ശരിക്കും കാണിച്ചു തരാ. ബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരേ പൊള്ളി സാധനം. നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ അവിടെ നിർത്തിയിട്ട് കാണേ. അപ്പോൾ ഗൈസ് നമ്മളുടെ ഐറ്റം വന്നിട്ടുണ്ട്. ഇത് റോയൽ എന്നാണ് പറഞ്ഞത്, പക്ഷേ എങ്കിൽ ഇമെന്ന് വീണ് പോവാൻ സാധ്യതയുണ്ട്. ഇതാണ് നമ്മളുടെ റോയൽ. അപ്പൊ തന്നെ നമ്മളുടെ ടെൻഡർ സാധനം വന്നിട്ടുണ്ട്. അയ്യോ പൊളിച്ചിലെത്ത
ആദ്യം മാമന്റെ റോയൽ തന്നെ.
റോയൽ. അപ്പൊ ഗൈസ് നമ്മളുടെ ഐറ്റം എടുത്ത് ഇത് റോയൽ, ഇത് ടെൻഡർ കോക്കനട്ടിന്റെ. എങ്ങനത്തെ? അപ്പൊ ഞങ്ങളിത് ഒന്ന് നോക്കട്ടെ എന്താണ് സ്ഥിതിഗതികൾ എന്നുള്ളത്. ഗ്ലാസ്സിന് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. സെറ്റല്ലേ? അപ്പൊ ഞങ്ങളിത് വേഗം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ ഗൈസ് നമ്മൾ സംഭവം ഇത് പൊന്നിന് ഫിനിഷ് ആക്കിയില്ല.
ഗൈസ്
എൻ്റെ മാജിക് ഞാൻ ഫിനിഷ് ആക്കി.
രണ്ടു കയ്യും
ഇത് നമ്മൾ ഫിനിഷ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണിക്കും I love Wayanad എന്ന് എഴുതുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ പൊന്നിനൊരു ഹെൽമെറ്റ് വാങ്ങണം, എനിക്കൊരു ഹെൽമെറ്റ് വാങ്ങണം. അപ്പോൾ ഞങ്ങൾ ഹെൽമെറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നേരെ നമ്മൾ ഔട്ട്ലോ പിറ്റ് ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. അവിടുന്ന് പിന്നെ നമ്മൾ ലെൻസ് കാർട്ടിൽ ഇപ്പോൾ കയറണ്ടല്ലോ, വൈകുന്നേരം കയറിയ പോലെ. ഇവിടെ ലെൻസ് കാർട്ട് ഉണ്ട്, ഞങ്ങൾ വൈകുന്നേരം ലെൻസ് കാർട്ടിൽ കയറും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ അടിച്ച് മാമന് പൊന്നിന് നാളെ ക്ലാസ് തുടങ്ങും കേട്ടോ. ഇഷാൻ വ്ളോഗ്സിന് നാളെ ക്ലാസ് തുടങ്ങും. അപ്പോൾ ഞങ്ങൾ ഇതിലിങ്ങനെ നടക്കട്ടോ. ആകാശം നോക്കി എന്താ ഭംഗിയിലടാ പൊന്നെ കാണാന്, അടിപൊളി.
ഇപ്പൊ പെയ്യും,
ഇപ്പം മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
സാധ്യത.
ഞങ്ങളങ്ങനെ നടക്കണ്ടോ. ഇവിടെ മറ്റേ ലയാറ വെഡിങ് സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിംഗ് സെന്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പോയിട്ട് ഇനി ഞങ്ങൾക്ക് നമ്മളെന്താണ് ഇനി ഹെൽമെറ്റ് വാങ്ങണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാളും സ്റ്റുഡിയോയിൽ കയറും. എന്താ നമ്മൾ പൊളിക്കൂലേ? ഇവിടെയൊക്കെ ബൈക്കൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളി ബൈക്കിൻ്റെ റോയൽ ബൈക്സ് റോയൽ ബൈക്സ് എന്ന് എഴുതി. ഇവിടെ പോകുന്ന വഴിക്ക് ഇതാ ഡൊമിനോസ് പിസ്സ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നാൽപ്പത്തി ഒമ്പത് റുപ്യക്ക് പിസ്സ കൊടുക്കുന്നുണ്ട്. അതവിടെ ബ്രോസ്റ്റഡാ. നമ്മളവിടെ കണ്ണങ്കണ്ടി. പിന്നെ അതാ അവിടെ ബ്രോസ്റ്റഡ് കൊടുക്കുന്നത്. നമ്മളെ മറ്റേ ശംഷീദിന്റെ ബ്രോസ്റ്റഡ് ഷോപ്പൊക്കെ ഇവിടെ ഉള്ളത്. അതോ ഉണ്ടോ ഫ്രൈഡ് കിച്ചൺ. അപ്പൊ നമ്മൾ നേരെ പോകുന്നു എങ്ങോട്ട് കുത്തേ?
എന്ത് ഞാൻ മറന്നുപോയി.
ഞങ്ങൾ നടന്നു വരുമ്പോൾ ഇവിടെ ഗാന്ധിഗ്രാമം വയനാട്. ഞങ്ങളാ പെഡ്ലോക്സ് മോട്ടോർ സ്പോട്ടിലാട്ടോ കയറുന്നത്. എടാ ബുള്ളറ്റിൻ്റെ ഷോറൂം അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇവിടെ കുറേ ചെയറുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനെത്ര രൂപ വെച്ച് നോക്കാം. ഇതാണ്ടാ, ഇതൊക്കെ അടിപൊളി സാധനം കേട്ടോ. ഗൈസ്, ഇതാ ഇവിടുന്ന് ഒരു ബസ് വരുന്നുണ്ട്, ബ്രഹ്മപുത്ര ബസ് പോകുന്നു. ഞങ്ങളപ്പോൾ റോഡ് ക്രോസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാൻ പോവാണ്. പൊന്നിൻ്റെ കൈ ഞാൻ പിടിച്ചിട്ടുണ്ട്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ അറിയാമത്തെ, വണ്ടി രണ്ട് സൈഡിൽ നിന്നും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം.
വണ്ടി വെച്ചിട്ടുണ്ടോ?
എന്നിട്ട് ഈ സൈഡിൽ നിന്ന് വരുന്നുണ്ടോ വണ്ടി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അവിടുന്ന് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് വേണം നമ്മൾ എന്താക്കാന്, നമ്മളത് അങ്ങോട്ടാട്ടോ പോകുന്ന പെഡ്ലോക്കിലേക്ക്. അവിടെ കയറിയിട്ട് നമ്മൾ നോക്കും എന്താണ് സ്ഥിതി എന്ന് പറഞ്ഞാൽ. പെഡ്ലോക്ക് പെഡ്ലോക്ക് ഇവിടെ നമുക്ക് ഹെൽമെറ്റ് നോക്കണം. പൊന്നിനൊരു ഹെൽമെറ്റ് നോക്കണം. ഇതവിടെയൊക്കെ ഹെൽമെറ്റ്സ് ആൻഡ് ഹെൽമെറ്റ്സ് ഉണ്ട്.
ഇത് ബൈക്ക് ആക്സറീസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പാട്ടോ, നമ്മളെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. പക്ഷേങ്കിൽ ഇപ്പം റിനോവേറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒരുപാട് ജാക്കറ്റ്സും ഒരുപാട് ഹെൽമെറ്റ്, ബൈക്കിൻ്റെ ആക്സസറീസ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുൽത്താൻ ബത്തേരി തന്നെ ഏറ്റവും ടോപ്പ്, ഏറ്റവും വലിയ ഷോപ്പാട്ടോ. ആദ്യം ഇതിൻ്റെ പേര് ഔട്ട്ലോ പിറ്റ് ഷോപ്പ് എന്നായിരുന്നേ. ഇപ്പോൾ ചേഞ്ച് ആക്കിയിട്ട് പെഡ്ലോക്ക് മോട്ടോർ സ്പോർട്ട് എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ക്യാരി ബാഗുകൾ, ഹെൽമെറ്റുകൾ, പിന്നെ ക്രാഷ് ഗാർഡ്, ജാക്കറ്റുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അലോയ് വീലുകൾ, പിന്നെ ക്രാഷ് ഗാർഡുകളുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്. ഞാൻ പിന്നെ അവിടുന്ന് ഒരു ജാക്കറ്റ് ചെയ്തിട്ട് ഞാൻ ചെറിയൊരു റൈഡ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ജാക്കറ്റ് നോക്കിയപ്പോൾ എനിക്ക് ഡബിൾ എക്സൽ വേണം, ഇത് എക്സലാണ്. പക്ഷേങ്കിൽ ഇട്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സാധനമാണ്. വീഡിയോ എടുക്കുന്നത് നമ്മളെ ഇഷാനുണ്ട്, അവനിടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ഒക്കെ ചെയ്യട്ടോ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നാളെ വരുന്നതായിരിക്കും. ഓക്കെ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ channel subscribe and like share ഒക്കെ ചെയ്യും. Okay, thank you guys.